ഇന്ന് നമ്മൾ പറയാൻ പോണത് അവിഹിതമല്ല, മറ്റുള്ള സംഭവങ്ങളൊന്നുമല്ല. ഇന്ന് നമുക്കൊരു ട്രെൻഡിങ് വീഡിയോ ചെയ്യുന്ന ഒരവസ്ഥ വന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളോട് പലരും ചോദിച്ചു, എന്താണ് അർജുനെ കുറിച്ച് സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ മനാഫിനെയും അർജുൻ്റെ വിശേഷങ്ങളും ഒന്ന് അറിയാനായിട്ട് ഒരുപാട് ആൾക്കാർ താല്പര്യപ്പെട്ട കാരണം അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിച്ച് അറിഞ്ഞ് നമ്മൾ എന്തായാലും നിങ്ങളോടൊന്ന് പറയുന്നു എന്ന് മാത്രം. മനാഫാണ് ഇപ്പോൾ ഇത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. മനാഫ് നല്ലവനാണോ, കള്ളനാണോ, ഉഡായിപ്പാണോ, അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരപ്പണി ചെയ്ത ആളാണോ? അതെ, അർജുൻ്റെ കുടുംബക്കാർ ആരോപിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ ഈ 70 ദിവസവും ഈ ന്യൂസുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മനാഫിന് പൊന്നൊരുക്കണോടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? എന്താ കാര്യം എന്ന് ചോദിച്ചാൽ മൂപ്പര ലോറി വെള്ളത്തിൽ പോയി. വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ആ ലോറിയിലെ ഇൻഷുറൻസ് പൈസ കുടുംബത്തെത്തും. അതിന് ലോറി തിരിച്ചു കിട്ടണമെന്നോ അല്ലെങ്കിൽ ലോറിയിലെ ഫോട്ടോ കിട്ടണമെന്നോ അതൊന്നുമില്ല. മനാഫ് ഇപ്പോൾ ഒരുപാട് 70 ദിവസം അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തതിന് മനാഫിൻ്റെ ഉള്ളിൽ വലിയൊരു നിഗൂഢതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ വലിയൊരു മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മുതലേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മനാഫിൻ്റെ ചാനലുകൾ വരുമ്പോൾ മനാഫിൻ്റെ സംഭാഷണങ്ങൾ, മനാഫിൻ്റെ കരച്ചിൽ, മനാഫിൻ്റെ ദുഃഖങ്ങൾ, മനാഫ് കളക്ടറെ കാണാൻ നടക്കുന്നു, SP-നെ കാണാൻ നടക്കുന്നു, ഇങ്ങനെ മൂപ്പര് അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയണത്. അപ്പം മൂപ്പർക്ക് ഇപ്പം ഈ പബ്ലിക് ഫിഗറാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു വിളനിലമാണ് ഈ അർജുനൻ്റെ ലോറി വെള്ളത്തിൽ പോയതും അർജുനെ കിട്ടാത്തതിലുള്ള വിഷമത്തിൽ നമ്മുടെ കേരളം മുഴുവൻ നിൽക്കുമ്പോൾ മൂപ്പര് അർമാദിക്കുക ചെയ്യുന്നത്. മൂപ്പര് എന്ത് ചെയ്യുന്നു? മൂപ്പർക്ക് TV തുറന്നു കഴിഞ്ഞാൽ മനാഫിൻ്റെ മുഖം, എല്ലാ ചാനലുകാരും മനാഫിനെ വിളിക്കുക, മനാഫിനെ കിട്ടാൻ വേണ്ടി ഇവിടെ കേരളത്തിലെ ചാനലുകൾ മത്സരം നടത്തുക. അപ്പോൾ ഏത് നേരം ഇപ്പം ഇതിലുപോലെ ഒരു സെലിബ്രിറ്റി ആവാൻ കിട്ടിയ സമയം ഈ മനാഫ് എന്ന് പറഞ്ഞ ഉഡായിപ്പൻ കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് അർജുനൻ പോയ വിഷമം ആ കുടുംബക്കാർക്ക് മാത്രമുള്ളൂ, ഇവനൊന്നുമില്ല. ഇവൻ്റെ ലോറി പോയ വിഷമം പോലും ഇവനില്ല. ഇവനറിയാതെ ഇൻഷുറൻസ് കിട്ടുന്നു, ഇവൻ്റെ പേരിലല്ല ലോറി എന്നും പറയുന്നുണ്ട്, ഇവനല്ല ലോറി ഓണറെന്ന് പറയുന്നുണ്ട്. പിന്നെ അവ അവിടെ കിടന്ന് കഴുത്തുത്തി മറിഞ്ഞതിന് അപ്പോഴേക്ക് ഇവിടെ ഈ മറ്റേ യൂട്യൂബ് ചാനൽ തുടങ്ങണ്. അതിൽ കൂടെ എന്ത് പറഞ്ഞതിന് എന്ത് അർത്ഥമുള്ള ഞാൻ ചോദിക്കുന്നത്? നമ്മുടെ അർജുൻ്റെ തെരച്ചിൽ സ്പീഡപ്പ് ആക്കാൻ വേണ്ടി ഇവൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ത് തെണ്ടിയവെന്ന് ഞാൻ ആലോചിക്കുക. ഒരു കർണാടക മിനിസ്ട്രി മൊത്തം ഈ തെരച്ചിലിന് വേണ്ടിയിട്ടുള്ള ലക്ഷങ്ങളും കോടികളും ചെലവാക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. കേരള സർക്കാർ എന്ത് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക. കേരളത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ പോയി തിരയാനായിട്ട് നിൽക്കാനായിട്ട് ഇവിടെ ഒരു കർമ്മസേന തന്നെയുണ്ട്. അവർ പോലും തയ്യാറായിട്ട് നിൽക്കുക. എന്നിട്ട് ഈ ഒറ്റയാൾ പോരാട്ടം നടത്തിയോണ്ട് ഇവൻ അവിടെ നിന്നിട്ട് ഷൈൻ ചെയ്തിട്ട് എന്തൊക്കെ അവൻ കാട്ടിക്കൂട്ടി നോക്കണത്. ഇവനെ ജയിലിൽ ഒരു ജയിലിലൊന്നും അടച്ചാൽ പോരാ, ഇവനെ 2 ജയിലിൽ അടയ്ക്കണം. ഇവനിപ്പോ ഈ കലാപാഹ്വാനത്തിന് ഒരു കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവന് 6 കൊല്ലോ അല്ലെങ്കിൽ 5 കൊല്ലോ ചിലപ്പോൾ അതിൽ നിന്ന് ഊരിയും പോരാൻ ചെയ്യും. ഇവനെ ഊരിപ്പോരുത്. ഇതുപോലെ ഒരു അത്യാഹിതം നടക്കുമ്പോൾ അവിടെ കയറി ചെന്ന് മുതലെടുത്ത് അവിടുത്തെ രാജാവ് ആവുന്ന ഒരു സ്വഭാവമുണ്ട് കുറേ ആൾക്കാർക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ എല്ലാ പത്രക്കാരും വരിക, ഇവിടെ അങ്ങോട്ട് ഇവനങ്ങോട്ട് ആഘോഷിക്കുക. അപ്പം ഇവന് ആ ലഹരിയായി. പിന്നെ അതല്ല, ഇവ ഫണ്ട് പിരിവ് നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താ സംശയം? ഫണ്ട് പിരിവ് തന്നെയാവും നടത്തിയത്. ഇവൻ ഒരു പൗരസമിതി കൂടി ഉണ്ടായിരുന്നു, ഇവരൊരു ആക്ഷൻ കമ്മിറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ മുമ്പിൽ ഇവനാണ്, ഇവന്റെ അവിടെ നിന്ന് കാശ് പിരിച്ചിട്ടുണ്ട്. ഇപ്പൊ ആക്ഷൻ കമ്മിറ്റി പിരിച്ചു വിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ട് എന്താ കാര്യം? കർണാടക സർക്കാർ ആ ലോറി അവരും ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ ഒരു അർജുൻ ലോറി മാത്രമല്ല പോയത്, വേറെ ആൾക്കാർ പോയിട്ട് ചായക്കട അങ്ങനെ പോയിട്ടുണ്ട്. അവരെയൊക്കെ കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള അവിടുത്തെ MLA, അവിടുത്തെ MP, അവിടുത്തെ മന്ത്രിമാർ നമ്മൾ കണ്ടതല്ലേ. ഒരു ഭരണകൂടം മൊത്തം ഇത് തിരിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവന്റെ ഒരു പുലിക്കളികളുടെ ആവശ്യമുണ്ടാ? ഈ അയ്യപ്പന്റെ മുമ്പിൽ പുലിക്കളി കളിക്കേണ്ട കാര്യമുണ്ട് അവന്? ഇവൻ ലോക കള്ളനാ. ഇവന് ഈ അർജുനന്റെ കുടുംബക്കാർ പറയണ കാര്യങ്ങളിലൊന്നും ഒരു തെറ്റില്ല. ഇവന് ഇവന്റെ ലോറി തിരിച്ചു കിട്ടിയിട്ട് ഇനി ഇവന്റെ ലോറിക്ക് അർജുനന്റെ പേരിടണമെന്ന്. ഇവന്റെ ആരാ? അവന്റെ അളിയനാണോ, അവന്റെ ചേട്ടനാണോ, അല്ലെങ്കിൽ അവന്റെ തറവാട്ടുകാരാണോ, ആരെങ്കിലാണോ ഈ മനാഫ് അപ്പൊ അർജുനന്റെ പേര് കണ്ടിടണമെന്ന് പറയാനായിട്ട്? അപ്പോൾ അതും മുതലെടുപ്പ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് അവന് 3.5 ലക്ഷം സബ്സ്ക്രൈബറാണ് വന്നത്. അപ്പോൾ ഇപ്പൊ കേരളത്തിൽ വലിയ ഫിഗറായില്ലേ? അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ ആരോപിക്കുന്നതിൽ എന്താ തെറ്റ്? ആ പാവങ്ങൾക്ക് മാത്രമാണ് അർജുൻ നഷ്ടപ്പെട്ടത്. അവർ പറയുന്നുണ്ട്, നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ നിർത്ത്, നീ ഈ കല്ലെറിയലൊക്കെ നിർത്ത്, നിന്റെ യൂട്യൂബ് ചാനലിൽ കൂടെയുള്ള പറയൽ നിർത്ത്, നീ മീഡിയക്കാരെ മുമ്പിൽ കിടന്നിട്ട് വയറിളകി തൂർന്നത് നിർത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണില്ല, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, സൈബർ അറ്റാക്ക് വന്നിട്ട് നിന്റെ ഈ അർജുൻ്റെ ചെത കത്തി എരിഞ്ഞടങ്ങുന്നതിന് മുമ്പ് തന്നെ മൂപ്പര് പത്രക്കാരെ എടുത്ത് കണ്ണി കണ്ടത് തോന്നിയാസങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന് ജീവിക്കണ്ടേ? നീ ഞങ്ങൾക്ക് വേണ്ടി 10 രൂപ പോലും പിരിക്കല്ലേ? ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതൊക്കെ ഞങ്ങളുടെ ഇവിടുത്തെ ഗവൺമെൻറ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു ജോലി ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ നീ എന്തിനാ ഈ നാട്ടുകാരെ എടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ വഴിയില്ലേ, ഞങ്ങൾ കഷ്ടത്തിലാണ്, ഞങ്ങൾ പട്ടിണിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി ഇരക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? മുതലെടുപ്പല്ലേ ഇതൊക്കെ?
ഇവൻ ചെയ്യുന്നത് ഓരോ കാര്യം ചെയ്യുന്നത് ഇവൻ മുതലെടുപ്പാ. ഇവന്റെ സ്വന്തം കാര്യത്തിനും ഇവന് ഫേമസ് ആവാനും ഇവൻ ഒരു പബ്ലിക് ഫിഗറായി മാറാനും ഇനി ഇലക്ഷന് നിൽക്കാനുള്ള പോലെ പരിപാടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതുപോലെയുള്ള കുന്തളിപ്പല്ലേ ഈ മനാഫ് എന്ന് കാണിക്കുന്നത്. എനിക്കതിലൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. എനിക്ക് എപ്പോഴും അർജുൻ്റെ കുടുംബത്തെ കൂടെ ഒപ്പം നിൽക്കാനാണ്, ആ പാവം മനുഷ്യൻ്റെ കൂടെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. ആ കുടുംബത്തിന് മാത്രം നഷ്ടപ്പെട്ടത്. പിന്നെ ഇവൻ കളിക്കുന്നത്, ഇവൻ പൊറോട്ട് നാടകം കളിക്കുന്നത്. പിന്നെ അർജുൻ്റെ വീട്ടുകാർ കരഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്തായാലും മീഡിയയുടെ മുമ്പിൽ കരഞ്ഞാൽ മാത്രമാണോ മനുഷ്യനൊരു സങ്കടം ഉണ്ടാവുള്ളൂ? നമ്മുടെ ഇപ്പോൾ എൻ്റെ അമ്മ മരിച്ചു, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചു, ഞാൻ കരഞ്ഞാൽ മാത്രമേ എനിക്ക് എൻ്റെ സങ്കടം പുറത്ത് കാണിക്കേണ്ട കാര്യമുള്ളൂ. അത് അഭിനയമാണ്. നമ്മുടെ അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ആ ഹൃദയത്തിൽ നമ്മുടെ വിഷമമുണ്ട്. ഓരോ നിമിഷങ്ങളും അവർ ഉപയോഗിച്ച വസ്തുക്കൾ കാണുമ്പോൾ, അവരെ കുഴിമാടം കാണുമ്പോൾ, അവരെ ആണ്ടുബലി വരുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. മരിച്ച വിഷമങ്ങളുള്ളപ്പോൾ തന്നെയാണ് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുന്നതും ആ മറ്റുള്ള ശേഷക്രിയകൾ ചെയ്യുന്നതും ഒക്കെ. പക്ഷെ അതൊന്നും ജനങ്ങളെ കാണിച്ച് കരഞ്ഞാനോ കരഞ്ഞ് വിളിക്കാനോ നമ്മളാരും മെനക്കെടാറില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കള്ള നാണയങ്ങളാണ്. അവരെ തിരിച്ചറിയണം. കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരെന്നാ പറഞ്ഞ കൊടുത്തത്. ഇവൻ കുള്ളനാ, ഇവൻ തനി തട്ടിപ്പാ ചെയ്തത്. ഇവൻ ചെയ്തത് മുതലെടുപ്പാണ്. അർജുൻ്റെ ചിത കത്തി തീരും മുമ്പേ ആ കുടുംബത്തെ വെച്ചിട്ട് ഇവൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇവൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ഇവൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഉടനടി അർജുൻ്റെ തെരച്ചിൽ അവിടെ തുടങ്ങുമോ? ഇതൊക്കെ തട്ടിപ്പാവും പറയണത്. ഇവനെതിരെ ആ കർണാടക സർക്കാർ കേസെടുത്തിട്ടുണ്ട്. ഇവ അവിടെ കാണിച്ചു കൂട്ടിയ പൊറോട്ട് നാടകം കണ്ടിട്ട് പിന്നെ ഇവിടെ കേസെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ ജയിലിലടയ്ക്കേണ്ട അത്യാവശ്യമാണ്. ഇവന് ജയിലിലടയ്ക്കുന്നതോട് കൂടിയിട്ട് ഇതുപോലൊരു അത്യാഹിതം വരുമ്പോൾ മുമ്പിൽ കയറി വരാനും അവരെ വലിയ ആളായിട്ട് കാണിക്കാനും അതുപോലെ തന്നെ കരയാനും അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തൊക്കെ മുതലെടുപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാനും കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ മനാഫ്. അപ്പോൾ അവന് നല്ലൊരു തിരിച്ചടി കൊടുക്കണം. ഇവനോട് 70 ദിവസം അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ അർജുനന് വേണ്ടിയിട്ട് തീർത്തു, അർജുൻ എൻ്റെ അനുജനാണ്, കുടുംബക്കാർക്ക് ഇല്ലാത്ത ഇഷ്ടമാണ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഇവനോട് ആരെങ്കിലും ഇവനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇവൻ തട്ടിപ്പിൽ ഫേമസ് ആവുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ലാസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അർജുൻ്റെ തെരച്ചിൽ സ്പീഡപ്പ് ആക്കാൻ വേണ്ടി മാത്രമൊന്നല്ല. ഇവൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ആരാ കണ്ടിട്ടുള്ളത്? അപ്പം അതൊന്നല്ല കാര്യം. ഇവന് യൂട്യൂബ് ചാനലിൽ കൂടെ തുടങ്ങി ഈ പേരും പറഞ്ഞ് ഇവന് ഫേമസ് ആവണം, മീഡിയക്കാരെല്ലാവരും ഇവനെ തിരിച്ചറിയണം, ഇവർ പബ്ലിക് ഫിഗറായിട്ട് മാറണം. അപ്പോൾ ഇതൊക്കെ ഇവൻ്റെ മനസ്സിൽ. അതിലെന്തെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ച് മാന്തി മാറ്റണം. ഇതൊക്കെ ഇവൻ്റെ മനസ്സിൽ. ഇപ്പം അതൊക്കെ അർജുൻ്റെ കുടുംബം തുറന്ന് കാണിച്ചിരിക്കുന്നു. ഈ മനാഫ് ലോകോടായിപ്പാണ്, കള്ളനാണ്. ഈ അർജുൻ്റെ പേരും പറഞ്ഞ് അർജുനോട് സ്നേഹമുള്ള ആൾക്കാരെ മുഴുവൻ ഇവൻ സമീപിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് പറയുന്നത്. കോടതിയിൽ അവരതിനുള്ള തെളിവുകൾ ഹാജരാക്കും. അതിനെ കലാപാഹ്വാനം ഉണ്ടാക്കിയെന്നാണ് പറയണത്. അതെന്താന്നുള്ള തെളിവ് അവരെ കയ്യിലുണ്ട്. അവരെ കുടുംബക്കാർക്ക് കിടന്നു പുറക്കാൻ തോന്നില്ല.
ഈ ഒരു വീട്ടിലൊരു മുതിർന്ന ഒരു വ്യക്തി 10 രൂപ പണി ചെയ്ത് കൊണ്ടുവന്ന ഒരാൾ മരിച്ചിട്ട് ആ മരിച്ച വിഷമത്തിൽ കൂടെ ഈ മനാഫിൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇവൻ്റെ പ്രശ്നങ്ങളും കാരണം ഇവൻ്റെ പ്രസംഗം കാരണം ആ കുടുംബക്കാർക്ക് കിടന്ന് പുറക്കാൻ നേരില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അവർക്ക് ഒരു സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല, അവരെ സൈബർ അറ്റാക്ക് ചെയ്യുക, അവരിവന് കേസ് കൊടുക്കാല്ലാണ്ട് ഇവൻ എന്ത് ചെയ്യും ഇവൻ്റെ പേരിൽ? ഇവ എന്നിട്ട് ഈ പരിപാടി നിർത്തില്ല. വീട്ടുകാരെ എതിർത്താലും ഞാൻ എൻ്റെ ലോറിക്ക് അർജുൻ്റെ പേരിടും. ഇവനാരാ അർജുൻ്റെ പേരിടാനായിട്ട്? ഇവൻ അർജുൻ്റെ തറവാട്ടുകാരനാണോ? അപ്പൊ ഇത് മുതലെടുപ്പല്ലേ? അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പ്രൊഫൈൽ പിക്ചർ അർജുൻ്റെ, അതും തട്ടിപ്പല്ലേ? നിങ്ങൾ ഓരോ കാര്യങ്ങളും ഈ 70 ദിവസം അവ അവിടെ നിന്ന ഓരോ ദിവസത്തിലും ഇവൻ്റെ പ്രവർത്തികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇവൻ ലോക തട്ടിപ്പുകാരനാണ്. ഇവൻ ഉയർച്ചയിലേക്ക് വേണ്ടിയിട്ട്, ഇവന് പബ്ലിക് ഫിഗറാവാൻ വേണ്ടിയിട്ട്, ഇവനെതിരെ പല മുതലെടുപ്പുകളും കിട്ടാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക ലാഭം എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന ഒരു കുറുക്കനാണ് ഇവൻ. ചാണക്യെന്ന് പറയും. ചാണക്യ കുറുക്കനാണ് ഇവൻ. കുറുക്ക കണ്ണുകളവൻ്റെ, കഴുകൻ കണ്ണുകളവൻ്റെ. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അത്യാഹിതം നടക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് ഇതുപോലെ അഭിനയിക്കാൻ കഴിയുന്ന മമ്മൂട്ടിക്ക് പോലും കഴിയില്ല ഇതുപോലെ കരയാനായിട്ട്. മമ്മൂട്ടിയൊക്കെ ഗ്ലിസറിൻ വെച്ചിട്ടാണ് കരയുന്നത്. ഇത് ഗ്ലിസറിൻ ഇല്ലാണ്ട് അവൻ്റെ കുടുംബക്കാർ പോലും അല്ലാത്ത ഒരു അവൻ്റെ ലോറി ഓടിക്കുന്ന ഒരു ഡ്രൈവർ കരഞ്ഞതിന് ഇവനങ്ങോട്ട് ഒലിക്കിന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ടിപ്പല്ലാണ്ട് എന്താ പറയാ? എന്നിട്ട് ഇവൻ പറയണ 75,000 രൂപ ഞാൻ അർജുന് ശമ്പളം കൊടുക്കണ്ടെന്ന്. 75,000 രൂപ ശമ്പളം കൊടുക്കുന്നത് അത് വീട്ടുകാർ നിഷേധിച്ചിട്ടുണ്ട്. എന്തിനാ ഈ നുണ പറഞ്ഞു വരുത്തുന്നത്? ഇവൻ വലിയ രക്ഷകനാണ്. അർജുൻ്റെ കുടുംബക്കാരെ രക്ഷകൻ ഇവനാണ്. ഇവൻ നൂലുമെന്ന് കെട്ടി ഇറങ്ങി വെക്കുക മനാഫ് എന്ന് പേരും വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ തിരിച്ചറിയണം എന്ന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ മനാഫിൻ്റെ കള്ളത്തരങ്ങൾ പുറത്ത് കൊണ്ടുവരണം. ഇന്നല്ലെങ്കിൽ നാളെ അവൻ ശിക്ഷിക്കപ്പെടും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലെ മുതലെടുപ്പും കൊണ്ട് ആരും ഒരു അത്യാഹിതം നടക്കുമ്പോൾ അവിടെ ചെന്ന് ഇതുപോലെ മുതലെടുപ്പ് നടത്തരുത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.